സിനിമാ ലോകത്തെ അനശ്വര പ്രണയങ്ങളിൽ ഒന്നാണ് ശ്രീവിദ്യയുടെയും കമലഹാസന്റേതും. മരണക്കിടക്കിൽ പോലും കമലിനെ ഒന്ന് കാണണം എന്ന ആഗ്രഹം ശ്രീദിവ്യ അറിയിച്ചിരുന്നു. ഇപ്പോഴും ശ്രീവിദ്യയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എന്നല്ലാതെ കമൽഹാസൻ വിശേഷിപ്പിക്കാറില്ല. ഇപ്പോഴിതാ പ്രിയപ്പെട്ടവളെക്കുറിച്ച് കമൽ പങ്കുവെച്ച ഓർമ്മകളാണ് സമൂഹമാധ്യമങ്ങളിലും വൈറലാവുന്നത്. ആശുപത്രി കിടക്കിൽ വെച്ച് അവസാനമായി കണ്ടപ്പോഴും ശ്രീവിദ്യ പുഞ്ചിരിച്ചു. എന്നും നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് വിദ്യയെ കണ്ടിരിക്കുന്നത്. പക്ഷേ ഒടുവിലത്തെ കാഴ്ചയിൽ അവൾ വല്ലാതെ മാറിപ്പോയിരുന്നു. രോഗം വിദ്യയെ ഒരുപാട് മാറ്റിമറിച്ചിരുന്നു. തീവ്രതയേറിയ മരുന്ന് കഠിനമായ വേദനയ്ക്ക് കുറച്ച് ആശ്വാസം നൽകുമെങ്കിലും വിദ്യയുടെ മനസ്സ് ഉറപ്പിച്ചിരുന്നു, ഏറെനാൾ ഈ ഭൂമിയിലുണ്ടാവില്ലെന്ന്. കമലിനെ കാണണം, അവസാനത്തെ ആഗ്രഹം അടുപ്പമുള്ള ഒന്ന് രണ്ട് പേരോട് മാത്രം വിദ്യ പറഞ്ഞു. ആ ആഗ്രഹം ഞാൻ അറിയുമ്പോഴും രോഗാവസ്ഥയുടെ മൂർധാന്യത്തിലേക്ക് വിദ്യയെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. എങ്കിലും കാണാതെ പറ്റില്ലായിരുന്നു. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ വിദ്യയോടൊപ്പമുള്ള പല യാത്രകളും എൻ്റെ മനസ്സിനെ പൊതിഞ്ഞു നിന്നു. കുറേ നാൾ എല്ലാത്തിൽ നിന്നും മാറിയിട്ടുള്ള ജീവിതമായിരുന്നു വിദ്യയുടേത്. കൂടിക്കാഴ്ചകൾ പോയിട്ട് ആ ശബ്ദം പോലും ഞാൻ കേട്ടിട്ട് വർഷങ്ങൾ തന്നെ കടന്നു പോയിരുന്നു. എങ്കിലും എന്നും ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളുണ്ടായിരുന്നു. അഭിനയത്തിൻ്റെയും സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും വിശാലമായ ലോകം വിദ്യയ്ക്ക് മുന്നിൽ തുറന്നു കിടപ്പുണ്ടായിരുന്നു. അവരുടെ സർഗാത്മകതയ്ക്ക് ഭാഷയുടെ അതിരുകൾ ഒരിക്കലും തടസ്സമായിരുന്നില്ല. ഓരോ ഭാഷയും മാതൃഭാഷ പോലെ വിദ്യയ്ക്ക് വശമായിരുന്നു. യഥാർത്ഥത്തിൽ സിനിമയ്ക്ക് മാത്രമല്ല, നൃത്തവേദിക്കും സംഗീതാരങ്ങിനും വിദ്യ ആവശ്യമായിരുന്നു. സിനിമയിൽ വലിയ മോഹങ്ങളുമായി ഞാനും സ്നേഹം മാത്രമായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. ആശുപത്രിക്കിടക്കിൽ വെച്ച് സംസാരിച്ചതിനപ്പുറത്ത് എന്തൊക്കെയോ വിദ്യയ്ക്ക് എന്നോട് പറയാനുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് സംസാരിക്കാനാവുന്നില്ല. പറയാൻ ബാക്കി വെച്ചതെല്ലാം പാടി മുഴുവിപ്പിക്കാതെ ഒരു ശോകഗാനം പോലെ വിദ്യയോടൊപ്പം അവസാനിച്ചു. രോഗം ഭേദമാകുമെങ്കിൽ എവിടെ കൊണ്ടുപോകേണ്ടി വന്നാലും എന്ത് ചെലവ് വന്നാലും വിദ്യയെ നോക്കുമായിരുന്നു. പക്ഷേ എത്ര വലിയ ചികിത്സ നൽകിയാലും വൈദ്യശാസ്ത്രത്തിന് വിദ്യയെ രക്ഷപ്പെടുത്താനാവുമായിരുന്നില്ല. ആ സത്യം വിദ്യയും തിരിച്ചറിഞ്ഞിരുന്നു. പറയാനേറെയുണ്ടെങ്കിലും ചിലരെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെടും. വാക്കുകൾ മുറിഞ്ഞു പോകും. വിദ്യയെക്കുറിച്ച് എത്ര പറഞ്ഞാലും അവസാനിക്കില്ല എന്നതാണ് സത്യം. ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹഗീതമായി ശ്രീവിദ്യ എന്നും എൻ്റെ ഓർമ്മകളിലുണ്ടാകും.